NEET 2025 exam കഴിഞ്ഞ ടോപ്പേഴ്സുമായിട്ടുള്ളൊരു ഇൻറ്ററാക്ഷൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള നിഹയാണ്. ഈ എക്സാമിന് 600+ ഒക്കെ അല്ലെങ്കിൽ ആ റേഞ്ചിലേക്കൊക്കെ സ്കോർ ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കഴിഞ്ഞ തവണത്തെ 700+ പോലെയാണ് തന്നെയാണ് ഈ ഒരു മാർക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പം നിഹ, എന്തായിരുന്നു ആ എക്സാം ഡേയെ കുറിച്ചുള്ള ഓർമ്മകൾ? അല്ലെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ലാത്തൊരു ഡേ ആയിരുന്നു, അല്ലെങ്കിൽ ഓവറോൾ എന്തായിരുന്നു എക്സാം ഡേ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്? ഏത് പോയിന്റിലാണ് മനസ്സിലായത് ഇത് ഞാൻ വിചാരിച്ച പരിപാടി അല്ലായിരുന്നു എന്നുള്ളത് തോന്നലുണ്ടായത്? അതിനെക്കുറിച്ചൊന്ന് പറയാം, എക്സാം ഡേയെ കുറിച്ചൊന്ന്.
ആക്ച്വലി എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം നല്ല പോസിറ്റീവായിട്ടാണ് പോയിരുന്നത്. കാരണം മോക്ക് എക്സാമിലൊക്കെ അത്യാവശ്യം നല്ല സ്കോർ വരാറുണ്ടായിരുന്നു.
സ്കോർ എത്തുന്നുണ്ട്, ഒരു 700 ഒക്കെ അടുത്തൊക്കെ എത്തുന്നുണ്ടായിരുന്നു അല്ലേ?
അപ്പം ആ അതെ. അപ്പം അവസാനം നടന്ന എല്ലാ മോക്ക് എക്സാമിലും അത്യാവശ്യം നല്ല സ്കോർ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം ഞാൻ ആക്ച്വലി ആ ഒരു മൈൻഡ് സെറ്റിലാണ് പോകുന്നത്, ഇപ്രാവശ്യം കിട്ടുമായിരിക്കും എന്നുള്ളൊരു.
നിഹയും റിപ്പീറ്റർ ആണ് കേട്ടോ, ഫസ്റ്റ് റിപ്പീറ്റർ ആണ്. അതൊന്ന് ഞാൻ ജസ്റ്റ് പറയുകയാണത്. അറിയാത്തവരുണ്ടെങ്കിൽ അതാണ് ആദ്യം ആളുകൾ ആഗ്രഹിക്കുക, നിങ്ങൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, റിപ്പീറ്ററെ കുറിച്ചാണോ ഫസ്റ്റ് ചാൻസ് ആണോ എന്നൊക്കെ ഉള്ളത്. റിപ്പീറ്റർ തന്നെയാണ്. അപ്പം ആ ഒരു മൈൻഡ് സെറ്റിലാണല്ലേ പോയത്?
ആ അതെ.
ആ
അപ്പം ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എന്നാലും എക്സാം ഹോളിൽ കയറി എക്സാം തുടങ്ങുന്ന സമയത്തൊന്നും ഇനി കുറച്ച് തെറ്റിയാൽ പോലും എവിടെയെങ്കിലുമൊക്കെ എന്തായാലും കിട്ടും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഫിസിക്സിലാണ് തുടങ്ങിയത് ആക്ച്വലി.
ഓ, എല്ലാവരും ഫിസിക്സിലല്ലേ തുടങ്ങി. ഇത്തവണ ഫിസിക്സിൽ തുടങ്ങിയവരൊക്കെ ഒന്ന് പേടിച്ചിട്ടുണ്ടാവും. എങ്ങനെയാണ് യൂഷ്വൽ ടൈമിങ്ങും ഈ ടൈമിങ്ങും തമ്മിൽ? ഫിസിക്സ് എത്ര മിനിറ്റ് ഉണ്ടായിരുന്നു നോർമലി തീർക്കാറുള്ള എത്ര ടൈം?
ഞാൻ എല്ലാ തവണയും ഫിസിക്സ് തന്നെയാണ് തുടങ്ങാറുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ എന്തായാലും ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഫിസിക്സ് ഓൾമോസ്റ്റ് ഒക്കെ കവർ ചെയ്യാറുണ്ടായിരുന്നു. അതിലെനിക്ക് ഡൗട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാനിങ്ങനെ സർക്കിൾ ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് അത് നോക്കാൻ ചെയ്യാറുള്ളത്.
മാർക്ക് ചെയ്ത് പോ.
പക്ഷേ ഇപ്രാവശ്യം ഒരു മണിക്കൂറായപ്പോഴും ആകെ കുറച്ച് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ
അപ്പോൾ ആക്ച്വലി എനിക്ക് നല്ല ടെൻഷനായി. അപ്പോഴാണ് ആക്ച്വലി ഇതൊക്കെ മാറിയത്. ടെൻഷൻ വന്നപ്പോൾ പിന്നെ കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി.
ഓ ഓക്കെ.
പിന്നെ പെട്ടെന്ന് എന്തോ ഒക്കെ ബ്ലാങ്ക് ആയ പോലെ. അപ്പോൾ ആ ഒരു സമയം കുറച്ച് സമയം ഞാൻ അങ്ങനെ സ്റ്റക്കായി പോയി അവിടെ. അങ്ങനെ കുറച്ച് ടൈം പോയി.
പോയിട്ടുണ്ടായിരുന്നു. ആ,
അങ്ങനെ അതുകൊണ്ട് എനിക്ക് മൊത്തത്തിൽ എക്സാമിന് കുറച്ച് സമയം തികയാത്തൊരു ഇഷ്യൂ വന്നു.
വന്നിരുന്നു.
ആ
അപ്പോൾ ഫിസിക്സ് 1 അവറും അത് തന്നെ അത് കണ്ടിന്യൂ ചെയ്തു.
ആ
ഏകദേശം എത്ര ചോദ്യം ചെയ്യാൻ പറ്റിയായിരുന്നു എന്ന് ഓർമ്മയുണ്ടായിരുന്നു ഏകദേശം?
ഞാൻ 30 വരെ എത്തി ഫിസിക്സിൽ.
ആ
സാധാരണ 45 എത്താറുണ്ട് ആ സമയം കൊണ്ട്.
ആ
പക്ഷെ അതിൽ ഞാൻ കുറേ എണ്ണം വിട്ടിട്ടാണ് എത്തിയത്.
വിട്ടിട്ടാണ് എത്തിയത്. എത്തി.
അപ്പോൾ സാധാരണ അത്ര ക്വസ്റ്റ്യൻസ് വിടേണ്ട ഒരു അങ്ങനെ വരാറില്ലായിരുന്നു.
ആ, ഇത് വന്നിട്ടില്ല. അപ്പം മനസ്സിലായി പരിപാടി നോർമൽ പരിപാടി അല്ല എന്നുള്ളത്.
അല്ല, പക്ഷെ എന്നാലും ഇത് എനിക്ക് മാത്രമാണ് കിട്ടാത്തത്, അല്ലെങ്കിൽ മൊത്തത്തിൽ ടഫാണോ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ ചോദിക്കട്ടെ, ആ സമയം ഇത് കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച് Drop ചെയ്യാന്നുള്ള മൈൻഡിലേക്കൊക്കെ തന്നെ എത്തിയിരുന്നു ആ ഒരു സമയത്ത് ഏകദേശം 1 അവറിൽ?
ഏകദേശം ഞാനിപ്പോൾ അവിടെ നിന്ന് തലകറങ്ങി വീഴുന്നൊക്കെ വിചാരിച്ചിരുന്നു.
ഓക്കെ. പിന്നെ നേരെ അതൊക്കെ മാറ്റിയിട്ട് എങ്ങോട്ട് പോയി?
ആക്ച്വലി എനിക്ക് ഞാൻ കെമിസ്ട്രിയിലേക്ക് പോയി.
കെമിസ്ട്രിയിലേക്ക് പോയി. കെമിസ്ട്രിയിലേക്ക് പോയി.
കെമിസ്ട്രി തുടങ്ങിയപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ
അപ്പോൾ ഞാൻ പിന്നെ ഞാൻ റിലാക്സ്ഡ് ആയി, പിന്നെ കൂളായി.
ആ
പിന്നെ ഞാനിങ്ങനെ എഴുതി. കെമിസ്ട്രി 45 മിനിറ്റ്സ് കൊണ്ട് കഴിഞ്ഞു. പക്ഷെ അപ്പോഴും ഞാൻ ഒരു കൺഫേം അല്ലാത്ത ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയിരുന്നു.
ആ, മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ, നോക്കി ചെയ്യാന്നുള്ളത്.
അത് ലാസ്റ്റ് ഒന്നും കൂടി നോക്കിയിട്ട് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് മാർക്ക് ചെയ്തു. പക്ഷേ ഞാൻ OMRൽ അത് മാർക്ക് ചെയ്തില്ല. അത് ലാസ്റ്റ് ഒന്ന് കൺഫേം ചെയ്തിട്ട് മാർക്ക് ചെയ്യുന്ന രീതിയിൽ കെമിസ്ട്രി ഞാൻ വിചാരിച്ച ടൈമിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം തീർന്നു.
തീർന്നു. ആ, നേരെ ബയോളജി കയറി.
പിന്നെ ബയോളജി കയറി. ബയോളജിയിൽ കയറിയപ്പം ബയോളജി ആക്ച്വലി ഈസി ആയിരുന്നു. അങ്ങനെയല്ല, ഞാൻ നമുക്കിവിടെ നടന്ന മോക്ക് എക്സാമിലൊക്കെ അത്യാവശ്യം നല്ല ടഫ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്.
എനിക്ക് തോന്നുന്നു ലേമ മിസ്സൊക്കെ അത്ര സംഗീത മിസ്സും സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ടിട്ടിട്ടിട്ട് എക്സ്ട്രീമിൽ കൊണ്ടുപോകുന്ന ആളുകളാണ്.
നല്ല സ്റ്റേറ്റ്മെൻറ്റ്സ്. അതെ അതെ. അപ്പം അത് കണ്ടതുകൊണ്ട് ആക്ച്വലി നല്ല ഈസി ആയിട്ട് തോന്നി എനിക്ക് ബയോളജി.
അപ്പം സ്റ്റേറ്റ്മെന്റിന്റെ പീക്ക് ആയതുകൊണ്ട് തന്നെ അവിടെ അത്രയും പ്രശ്നമില്ലായിരുന്നു.
ഇല്ല, അവിടെ പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ ബയോളജി തീർന്നു. പക്ഷേ ബയോളജി തീർന്നപ്പോഴും ഞാൻ ഫിസിക്സിൽ കുറച്ച് വൈകിയതുകൊണ്ട് തന്നെ എൻ്റെ ടൈം കാൽക്കുലേഷനൊക്കെ ഏകദേശം തെറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അതിൻ്റെ ഇടയിൽ ഇവർ കുറേ സൈൻ ചെയ്യാനും ബബിൾ ചെയ്യാനും അങ്ങനെ കുറേ വന്നത് കാരണം കുറേ ടൈം ഇടയിൽ അങ്ങനെ പോയി.
പോയിക്ക്.
ആ.
എക്സാം ഹാളിലെ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് ഫേസ് ചെയ്തിരുന്നല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടായിരുന്നു.
ആ.
ലേറ്റ് ആയ വല്ല അങ്ങനത്തെ ഒന്നും ഇഷ്യൂ ഇല്ലായിരുന്നു. പക്ഷേ സൗണ്ടും അങ്ങനത്തെ ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നില്ല അവരുടെ.
ആ.
എനിക്കൊന്ന് ഈ എക്സാം നടത്തുന്ന ആളുകളോടൊക്കെ എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ് ആണ്, നിങ്ങളുടെ മക്കളൊക്കെ ഇങ്ങനെ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നതൊക്കെ അവരെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ
അതുകൊണ്ട് അത് നേരത്തെ ഒരാളോട് സംസാരിച്ചപ്പോഴേ എനിക്ക് തോന്നി, അങ്ങനെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സൈലൻ്റ് ആയിട്ട് പറഞ്ഞാൽ മതി സൈൻ ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അവരെ ഒച്ച ഉണ്ടാക്കാതെ പോവുക. കാര്യം പല കുട്ടികൾക്കും ചെറിയ ചെറിയ സൗണ്ടുകൾ ഭയങ്കര ഡിസ്ട്രാക്ഷനാണ്. അപ്പോൾ ആ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകാതിരിക്കുക എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇതൊരു നോർമൽ എല്ലായിടത്തും ഒരുപോലെയല്ല പലർക്കും. എന്ത് ചെയ്യുക, കിട്ടുന്ന ഇൻവിജിലേറ്ററിനൊക്കെ ഡിപ്പെൻഡൻ്റ് ആയി മാറുന്നു. എല്ലാ ഇൻവിജിലേറ്ററിനോടും ഇപ്പോൾ ഈ വർഷം അതിന് പുതിയതായിട്ട് പല ഗവൺമെൻറ് സ്കൂളിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഇതേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ പലരും അത് സൗണ്ട് ഉണ്ടാക്കുന്ന പോലും പല കുട്ടികളുടെയും ഭാവിയെ ഇല്ലാതാക്കുക എന്നുള്ളൊരു കാര്യം കൂടെ ഒന്ന് ജസ്റ്റ് ഓർമ്മിപ്പിക്കുക ഞാൻ. അപ്പം എക്സാം ഡേ അങ്ങനെ കഴിഞ്ഞു.
ഉം.
ബയോളജി എത്തിയപ്പോൾ എളുപ്പമായിരുന്നു അല്ലേ?
ആ.
ബയോളജി ചെയ്തങ്ങ് തീർത്തു.
ആ. ബയോളജി ഞാൻ ഫുൾ അറ്റൻഡ് ചെയ്തു, ഒന്നും സ്കിപ്പ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഫിസിക്സിൽ വീണ്ടും വന്നു. പക്ഷേ ഫിസിക്സിൽ ഞാൻ കുറേ എണ്ണം വിട്ടതുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ അത്ര ക്വസ്റ്റ്യൻസ് വിടുന്നൊരു ഇതുണ്ടായില്ല.
ആളല്ലായിരുന്നു.
അപ്പോൾ എനിക്ക് ആക്ച്വലി അപ്പം ആ ഒരു സമയത്തേക്ക് വീണ്ടും ടെൻഷൻ വന്നു. ലാസ്റ്റിലേക്ക് എത്തിയപ്പോൾ സമയം തീരാനായി, ഇനി ഇതെല്ലാം ചില ക്വസ്റ്റ്യൻസ് എനിക്ക് രണ്ടാമത് ചെയ്ത് നോക്കിയാൽ കിട്ടും എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല. എന്നിട്ട് ഓവറോൾ ഒരു മൊത്തത്തിൽ എന്തായിരിക്കും അവസ്ഥ?
പിന്നെ
മൊത്തത്തിൽ ഇറങ്ങിയപ്പോൾ എന്തായിരുന്നു? ഇതൊക്കെ
ഇറങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു.
പോയി കയ്യിൽ നിന്ന് പോയി എന്നുള്ളതായിരുന്നു.
ആ. എന്തായാലും കിട്ടൂല എന്നൊക്കെ വിചാരിച്ചു പോയി. കാരണം ഇപ്പം എല്ലാവരുടെയും അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. കഴിഞ്ഞ കൊല്ലത്താണല്ലോ നമ്മളുടെ മനസ്സിൽ വരിക.
അതെ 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 അതെ.
ഈ ഒരു ഇത്രയും ക്വസ്റ്റ്യൻസ് വിട്ട് കഴിഞ്ഞാൽ
എന്താവും എന്നുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു.
ഒരു ഐഡിയ ഇല്ലായിരുന്നു.
പക്ഷെ എങ്ങനെയായാലും കറങ്ങി തിരിഞ്ഞൊക്കെ പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്.
അപ്പം
കിട്ടുമെന്ന് എന്തായാലും ഉറപ്പിച്ചിരിക്കുക തന്നെയാണ്.
ആ. ഉം.
അപ്പം ലൈക്ക് ഈ പറയുന്ന പോലെ എല്ലാവർക്കും ഇതേ ഒരു സിനാരിയോ തന്നെ ആയിരിക്കും. കാര്യം ഫിസിക്സ് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത അഡ്വാൻസ് ലെവൽ വരെയുള്ള പ്രോബ്ലംസ് വരെ പലതും ഉണ്ടായിരുന്നു.
ഉം. ആ.
വായിച്ചു കഴിഞ്ഞാൽ ഇത് കാര്യം ഒരു മിനിറ്റേ സമയമുള്ളൂ. ഇത് കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഒരു മിനിറ്റ് സമയം കൊണ്ട് ഈ ചോദ്യം വായിച്ച് തീർത്തിട്ട് അഡ്വാൻസ് ലെവൽ പ്രോബ്ലം ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് IIT അഡ്വാൻസിന് പോലും സമയം അത്രത്തോളം ഉണ്ട്. ഇത് ഒരു മിനിറ്റ് ചോദ്യം കൊണ്ട് ഈ കാര്യം വായിച്ച് തീർത്ത് ചോദ്യം എഴുതുക എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. 2016 ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇതിന് മുമ്പ് വന്നത്. പക്ഷെ അന്നും ബയോളജിയും കെമിസ്ട്രിയും കമ്പാരിറ്റീവ്ലി ചെയ്യാൻ സമയം അത്ര കൺസ്യൂം ചെയ്യുന്നില്ലായിരുന്നു.
ഉം.
ഫിസിക്സ് ആയിരുന്നു പാടുള്ളത്.
ഉം.
പക്ഷെ ഇത്തവണ മൂന്ന് സബ്ജക്റ്റും ഈക്വലി ടൈം അത്രത്തോളം കൺസ്യൂം ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു അല്ലേ?
ആ.
നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്?
ബയോളജിയിൽ അസേഷൻ റീസൺ ഒക്കെ ഉണ്ടായിരുന്നു കുറേ.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു തോന്നുന്നു.
അപ്പോൾ ടൈം കൺസ്യൂമിങ് ആയിരുന്നു. പക്ഷേ പിന്നെ ഇവിടുന്ന് അത് ശീലമായതുകൊണ്ട് അങ്ങനെ ഒരു അതൊരു ബുദ്ധിമുട്ടായി തോന്നില്ല.
അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. റെഡി. ഓക്കെ. ഇനി നമുക്ക് പ്രിപ്പറേഷൻ സമയത്തേക്ക് പോകാം. റൈറ്റ്. സോ എങ്ങനെയായിരുന്നു അതിപ്പം? ഫോർ എക്സാമ്പിൾ ഓരോ സബ്ജക്റ്റ് ആയിട്ട് തുടങ്ങാം. ഏതായിരുന്നു ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്ട് ഈ മൂന്നിലും?
അങ്ങനൊരു സ്പെസിഫിക് സബ്ജക്റ്റ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
എല്ലാത്തിലും ചില ചാപ്റ്റേഴ്സ് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് അങ്ങനെ.
അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഫിസിക്സ്, കെമിസ്ട്രി, ഈ പറയുന്ന പോലെ ബയോളജി എങ്ങനെയായിരുന്നു എൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ? ഫിസിക്സ് എടുത്തു കഴിഞ്ഞാൽ DPP തന്നെയായിരുന്നോ?
DPP ആയിരുന്നു മെയിൻ.
അതെ.
DPPയിൽ എല്ലാ ലെവലിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. ആക്ച്വലി ഈസി മുതൽ മോഡറേറ്റ് ലെവലും ഉണ്ട്, ടഫ് ക്വസ്റ്റ്യൻസും ഉണ്ട്.
യെസ്, ഹൈ ലെവലും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം
ഇത്തവണ നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നു, നിഹായുടെ കുട്ടികളും കേൾക്കാൻ വേണ്ടി പറയാം. നമ്മൾ ആ DPP കൂടാണ്ട് DPP 2 എന്ന് പറഞ്ഞ് വേറൊരു DPP കൂടെ ബിൽഡ് ചെയ്യുന്നുണ്ട് ഓരോ ചാപ്റ്ററിനും.
ഓ
അഡ്വാൻസ് ലെവൽ പ്രോബ്ലംസ് മാത്രം. അതും നമ്മൾ ക്ലാസ് റൂമിൽ ചെയ്യുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു കാര്യം കുട്ടികൾക്ക് കൊടുക്കത്തക്ക രീതിയിലൊരു പ്ലാനും കൂടി ഇത്തവണ എന്ത് ചെയ്തിട്ടുണ്ട്, ബിൽഡ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം അതും വരുന്നുണ്ട്. അപ്പോൾ ഈ അഡ്വാൻസ് ലെവൽ പ്രോബ്ലംസിനെ ഫേസ് ചെയ്യാനുള്ളൊരു സപ്പോർട്ടും കൂടെ നമ്മൾ DPPയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം DPP തന്നെയായിരുന്നു ഫിസിക്സിൻ്റെ മെയിൻ ഒരു കോർ എന്ന് പറയുന്നത് അല്ലേ?
ആ മെയിൻ DPP തന്നെയായിരുന്നു.
പിന്നെ അതിൻ്റെ കൂടെ NCERT എത്രത്തോളം
പിന്നെ ഇവിടെ NCERT text back എക്സസൈസുകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ടായിരുന്നു? ഓക്കെ, റെഡി.
സോൾവ്ഡ് എക്സാമ്പിൾസും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള എക്സാമുകളൊക്കെ കുറേ എക്സാംസ് നടന്നല്ലോ നമുക്ക്, അതിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ എക്സാം കഴിഞ്ഞാലും പിന്നീട് പ്രാക്ടീസ് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ പുതിയ ക്വസ്റ്റ്യൻസ് ചെയ്തതിനേക്കാൾ ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നതായിരുന്നു കൂടുതൽ കൂടുതൽ ചെയ്തത്.
റിപ്പീറ്റ് ചെയ്യുന്ന പരിപാടി, അതായത് റിവിഷൻ ആയിരുന്നു ഏറ്റവും. DPP ഒരു 3 തവണ 4 തവണയെങ്കിലും റിവൈസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
3 തവണ ചെയ്തിട്ടുണ്ടായിരുന്നു.
റിവൈസ് ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ്ലി. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഫിസിക്സിൻ്റെ സ്ട്രാറ്റജി. കെമിസ്ട്രി എന്തെങ്കിലും അഡീഷണൽ സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ NCERT focus ചെയ്യാൻ മാത്രമായിട്ട്
NCERT കെമിസ്ട്രിയിൽ ഞാൻ കുറച്ചും കൂടി NCERT വായിക്കുന്നത് കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നു.
കൂടിയിട്ടുണ്ടായിരുന്നു? ആ, ഓക്കെ,
ഫിസിക്സിൽ ഞാൻ ഒരു തവണ വായിച്ച് മാർക്ക് ചെയ്ത പോയിന്റ്സ് മാത്രം നോക്കുന്നുണ്ടായിരുന്നുള്ളൂ.
നോക്കുള്ളൂ.
കെമിസ്ട്രി ഇപ്പം
റിപ്പീറ്റഡ് ആയിട്ട് വായിക്കുന്നുണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം.
അതായത് ഇപ്പോൾ ഓർഗാനിക്കും ഇനോർഗാനിക്കും ഒക്കെ പ്രത്യേകിച്ച്
സ്റ്റേറ്റ്മെൻറ്റ് തന്നെ വായിച്ച് വായിച്ച് തന്നെ പോലായിരുന്നു. DPP കൂടാണ്ട് അതും ചെയ്യുമായിരുന്നു.
DPP കൂടാണ്ട് NCERTയും നോക്കുമായിരുന്നു.
ഓക്കെ, ഇത്തവണ നമ്മൾ കുറച്ചും കൂടെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്, NCERT നമ്മളൊരു പുതിയ മെറ്റീരിയൽ ഫോം ചെയ്തിട്ടുണ്ട്. ഒരു പേജ് NCERT, തൊട്ടടുത്ത പേജ് ആ പേജിൽ നിന്ന് വരുന്ന ഫുൾ ക്വസ്റ്റ്യൻസ്, അടുത്ത പേജ് NCERT, അതായത് 100 പേജ് NCERT 200 page ആക്കിയിട്ട് അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്വസ്റ്റ്യൻസ് കയറ്റുന്ന ഒരു പാറ്റേണും കൂടെ NCERTയെ കുറച്ചും കൂടെ ഈസി ആക്കാൻ വേണ്ടി ഒരു പ്ലാനും കൂടെ വന്നിട്ടുണ്ട്.
ഈ പ്രാവശ്യം ഫിസിക്സിലൊക്കെ NCERTയിലെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. റിലേറ്റീവ് വെലോസിറ്റി അല്ലേ പലരും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്നു. നമ്മൾ ട്രിക്സ് ഒക്കെ അതിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അതിനൊക്കെ നമ്മൾ ഓൾറെഡി ക്ലാസ് റൂമിൽ ഡിസ്കസ് ചെയ്ത ചോദ്യം തന്നെയാണ്. ഇനി അടുത്ത കമ്മിങ് ടു നെക്സ്റ്റ് ബയോളജി, എന്തായിരുന്നു കൂടുതൽ പ്ലാനിനെ കുറിച്ച് എന്തൊക്കെയായിരുന്നു അതിൻ്റെ ഡിഫിക്കൽട്ട് ആയിരുന്നു, എങ്ങനെയായിരുന്നു?
ബയോളജി ആക്ച്വലി ഞാൻ പറഞ്ഞ പോലെ തന്നെ എക്സാമിന് എനിക്ക് വലിയ ഡിഫിക്കൽട്ടായിട്ട് തോന്നിയില്ല. കാരണം ബയോളജി ഇവിടെ ആക്ച്വലി ഇവിടെ നടന്ന എക്സാമിലൊക്കെ നല്ല ടഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. I mean നല്ല ഒരുപാട് ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു നീറ്റിന് ഇത്ര ഇതൊന്നും വരൂലല്ലോ, പിന്നെ എന്തിനാ ആക്ച്വലി ഇത്രയെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അതൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു.
അത് ഹെൽപ്പ് അഡ്വാൻറ്റേജ് ആയിരുന്നു.
അതുകൊണ്ട് ബയോളജി നല്ല ഈസി ആയിട്ട് ഫീൽ ചെയ്തു.
ഓക്കെ, അതുകൊണ്ട് ബയോളജി എഴുതാൻ വേണ്ടി പറ്റി അടിപൊളിയായിട്ട്.
ആ ആ
ഇനി ലൈക്ക് കമ്മിങ് ടു നമ്മുടെ പ്രിപ്പറേഷൻ ടൈമിൽ ഏതെങ്കിലും ടൈമിൽ ഈ പറയുന്ന ഒരു നിങ്ങൾക്കറിയാം 6 months പീരീഡാണ് ആദ്യമേ സിലബസ് കംപ്ലീഷൻ എന്ന് പറയുന്നത്. അതിൽ ഓൺലൈൻ ഡേ എത്രത്തോളം യൂസ്ഫുൾ ആയിരുന്നു? ഓൺലൈൻ പിന്നെ ഓഫ്ലൈൻ ആണ് വരുന്നത്, ഓൺലൈൻ ഓഫ്ലൈൻ ആണ് വരുന്നത്. ആ ഓൺലൈൻ ഡേ എത്രത്തോളം യൂസ്ഫുൾ ആയിരുന്നു സത്യത്തിൽ?
ആക്ച്വലി അത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നേരിട്ട് പോയി ക്ലാസ്സിൽ ഇരിക്കുന്നതിനേക്കാളും ഇതൊന്ന് പ്രിപ്പയർഡ് ആയിട്ട് പോയി ഇരിക്കുമ്പം കുറച്ചും കൂടി സാറിനോടൊക്കെ ഡൗട്ട് ചോദിക്കാനൊക്കെ അതെ, ഒന്നും അറിയാതെ പോയി ഇരിക്കുമ്പോൾ നമുക്കിത് ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ ആണോ എന്ന് അറിയില്ലല്ലോ.
ഒരു കോൺഫിഡൻസ് കിട്ടും.
അപ്പോൾ നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പോകുമ്പം ഡൗട്ടൊക്കെ ചോദിക്കാൻ കുറച്ചും കൂടി ഒരു ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓക്കെ, ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പം ആ ഒരു നമ്മുടെ ഈ ഒരു ഓൺലൈൻ ഡേ കേൾക്കുന്നവരോടും കൂടെ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിനകത്തൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഓൺലൈൻ ഡേയിൽ നിങ്ങൾ ഓഫ്ലൈൻ ഡേയിലേക്കും വരുമ്പോൾ നിങ്ങൾക്ക് എഴുതിയൊന്നും സമയം കളയേണ്ട, ഇതെല്ലാം പ്രിൻ്റഡ് ആയിട്ട് DPP ആയിട്ട് കയ്യിൽ തന്നിട്ടുണ്ട്.
അതൊരു നല്ല അഡ്വാൻറ്റേജ്.
അപ്പം കാണുന്ന അതുപോലെ തന്നെ കാര്യം അവിടെ പ്രിൻ്റഡ് ആയിട്ട് ഉണ്ടാകും. അവിടെ എഴുതേണ്ട സ്ഥലത്ത് മാത്രം നോട്ട് ചെയ്താൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും സമയം കുറച്ച് എങ്ങനെ ഈ syllabus online day offline day ഒക്കെ വരുമ്പോൾ കണ്ടന്റ് കുറയുമെന്നൊക്കെ ചിലർക്ക് സംശയമുണ്ട്. കണ്ടന്റ് ഒട്ടും കുറയില്ല, കൂടുകയുള്ളൂ. ഒരു നോർമൽ കൺവെൻഷണൽ എൻട്രൻസിനേക്കാൾ കൂടുതൽ ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടുക.
ആ.
ഞാൻ നിഹയോട് ചോദിക്കുകയായിരുന്നു, അപ്പോൾ ഓൺലൈൻ ഡേ കൃത്യമായി എല്ലാം പഠിച്ച് തന്നെയാണ് ക്ലാസ് റൂമിൽ പോകാറല്ലേ?
അതെ, DPP എല്ലാം സോൾവ് ചെയ്തിട്ട്.
കംപ്ലീറ്റ് ആയിട്ട് എല്ലാം സോൾവ് ചെയ്തിട്ടാണ് ക്ലാസ്സിലിരിക്കുക. ക്ലാസ്സിൽ എക്സ്ട്രാ ക്വസ്റ്റ്യൻസും ഈ പറയുന്ന DPP ക്വസ്റ്റ്യൻസും കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ആ.
ഓക്കെ, ഇനി കമ്മിങ് ടു ആ ഒരു സിലബസ് കംപ്ലീഷൻ കഴിഞ്ഞ് റിവിഷൻ പീരീഡ് LMRP എത്രത്തോളം ഹെൽപ്പ് ചെയ്തിരുന്നു കറക്റ്റായിട്ട്
LMRP actually 2 ദിവസം പഠിക്കാനും ഞാൻ ആ സമയത്ത് DPP ഒന്നും കൂടി റിവൈസ് ചെയ്തിരുന്നു.
പഠിക്കാനുള്ള സമയം പിന്നെ നമ്മുടെ എക്സാം എന്നുള്ള രീതിയിലായിരുന്നു റിവൈസ് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്.
പിന്നെ ഇതിന് മുമ്പ് എഴുതിയ എക്സാമുകളുടെയൊക്കെ ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്നും കൂടി ചെയ്ത് നോക്കിയിരുന്നു ഞാൻ.
ഓക്കെ ഓക്കെ, ആ തറവായി
അപ്പം അതൊന്നും കൂടി ഇങ്ങോട്ട് പുതിയ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയത് ചെയ്തത്.
ചെയ്തത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിക്കുന്നതിൽ തന്നെയാണ്. ഡെഫിനറ്റ്ലി അത് തന്നെയാണ് ഏറ്റവും കോമ്പറ്റേറ്റീവ് എക്സാം സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നമ്മൾ മൾട്ടിപ്പിൾ ടൈംസ് ഒരേ സാധനം റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
പിന്നെ സൈലത്തിൻ്റെ DPPയിലും എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി ആക്കി കഴിഞ്ഞാൽ തന്നെ എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, എല്ലാ ലെവലിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു.
കവേർഡ് ആയിട്ടുണ്ടാവും. ഓക്കെ,
അപ്പോൾ അതുകൊണ്ട്
റെഡി. അപ്പോൾ ഈ അഡ്വാൻസ് ലെവൽ പ്രോബ്ലംസും കൂടെ ഇത്തവണ ആഡ് ചെയ്യുന്നതോടുകൂടി തന്നെ NEET 2026 വേണ്ട എല്ലാം ആയി നല്ല എക്സ്പെക്ട് ചെയ്യണം.
ഇനിയുള്ള എക്സാമിന് നമ്മളിത് എക്സ്പെക്ട് ചെയ്യണമല്ലോ. ഇതുവരെ നമ്മൾ ആക്ച്വലി പ്രീവിയസ് ഇയർ ഒക്കെ നോക്കുമ്പോൾ ഇങ്ങനൊരു എക്സാം നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ലല്ലോ.
കഴിഞ്ഞ 10 ഇയറിലും ഇല്ല. 10 ഇയർ അല്ലെങ്കിൽ 15 ഇയേഴ്സ് നോക്കിയാൽ പോലും ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടില്ല. അപ്പം ഇത് പഠിപ്പിച്ചാൽ തന്നെ നിങ്ങൾ തന്നെ പറയും എന്തിനാ ഇത്രയും ലെവലെന്ന് ചോദിക്കും അല്ലേ കുട്ടികൾ തന്നെ.
ആക്ച്വലി ഇവിടെയുള്ള എക്സാമുകളിലൊക്കെ ലെവലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. പക്ഷെ നമ്മളത് ആക്ച്വലി അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കൂല. കാരണം ഇത്ര ലെവലൊന്നും നീറ്റിന് വരില്ലല്ലോ.
നമ്മൾ എത്ര ലെവലിലും ഇപ്പം ഞങ്ങൾ ഫസ്റ്റൊക്കെ level of high level exam ഒക്കെ കൊടുക്കുന്ന സമയത്ത് തന്നെ ഇവർ തന്നെ കംപ്ലൈൻറ്റ് പറയാൻ തുടങ്ങും അല്ലേ, ഇതെങ്ങനെ വരുമോ ഇതെങ്ങനെ വരുമോ എന്നൊക്കെ ചോദിച്ച്.
ഇത്ര ടഫ് നീറ്റിന് വരുമോ എന്നുള്ള രീതിയിൽ
ഓക്കെ, ഡെഫിനറ്റ്ലി ചോദിക്കും. അപ്പം കുട്ടികളെ സംബന്ധിച്ചാൽ അവരത് നോക്കുന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പം റിയലൈസ് ചെയ്തു ആ ലെവലിൽ എന്ത് ചെയ്യണം, പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത്. ഇനിയിപ്പം കൊടുത്താലും എന്തില്ല, കുട്ടികൾക്ക് കംപ്ലൈൻറ്റ് ഇല്ല എന്നുള്ളത് ഞങ്ങൾ റിയലൈസ്.
പ്രിപ്പയർ ചെയ്യണം.
പക്ഷേ കൊടുക്കും ഞങ്ങൾ അതിൻ്റെ എക്സ്ട്രീമിൽ തന്നെ ഈ വർഷം തൊട്ട് പ്രോബ്ലംസ് കൊടുത്തു തുടങ്ങും എന്നുള്ളതാണ്. പിന്നെ നിഹ കമ്മിങ് ടു ലൈക്ക് ബയോളജി, ഈ പറയുന്ന പോലെ ഫിസിക്സ്, കെമിസ്ട്രി ഈ പറഞ്ഞ രീതിയിൽ പ്രിപ്പയർ ചെയ്തു. റിവിഷൻ സമയം എന്ന് പറയുന്നത് 2 days നമുക്ക് പഠിക്കാൻ തരും, ഒരു ദിവസം എക്സാം എന്നുള്ള രീതിയിലായിരുന്നു. അത് നന്നായിട്ട് DPP revise ചെയ്യാണ് ചെയ്തത്.
DPP revise ചെയ്യാം.
പിന്നെ മോക്ക് എക്സാം എത്രത്തോളം ഹെൽപ്പ് ചെയ്തിരുന്നു? മോക്ക് എക്സാം എല്ലാം എഴുതിയിരുന്നോ? എങ്ങനെയായിരുന്നു?
മോക്ക് എക്സാം എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി നമ്മളെ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. അതായത് മോക്ക് എക്സാം എഴുതി കഴിയുമ്പോൾ കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് കിട്ടും. അതായത് എല്ലാ ഭാഗവും നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്, ഇനി ഏതെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻ ആണ് ഞാൻ ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ മോക്ക് എക്സാം വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
മോക്ക് എക്സാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡെഫിനറ്റ്ലി. നിഹ, ഇപ്പം ഈ പ്രിപ്പറേഷൻ സമയത്ത് ഏതെങ്കിലും ഒരു പോയിന്റ് എനിക്കിത് വേണ്ട, ഇത് പരിപാടി നിർത്താം, അങ്ങനെ ഒരു ലോ പോയിന്റ് ഒക്കെ വന്നിട്ട് അതിനെ എങ്ങനെയെങ്കിലും ഓവർകം ചെയ്ത് എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നോ, തോട്ടൊക്കെ ഉണ്ടായിരുന്നോ? മൊത്തത്തിൽ റിപ്പീറ്റ് ചെയ്യണമായിരുന്നോ എന്നൊക്കെ തോന്നിയ ഏതെങ്കിലും ഒരു തോട്ട് പോയിന്റ് ഉണ്ടായിരുന്നോ?
ആക്ച്വലി അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ചില സമയത്തൊന്ന് ഡൗൺ ആവുകയൊക്കെ ചെയ്യും. പക്ഷെ അപ്പോഴും എനിക്ക് ചെറുപ്പം മുതലേ ഡോക്ടർ ആവണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു. ഓക്കെ,
അപ്പോൾ അതെന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റോടെ ഞാൻ പിന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്.
യെസ്. അപ്പോൾ ആ ഒരു ആവേശം ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ ഒഴിവാക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് ഞാൻ എത്തിയിട്ടില്ല.
ഇല്ല. നിങ്ങളുടെ ഹോസ്റ്റലിലുള്ള എല്ലാവർക്കും മെജോറിറ്റി ഒരു 550+ ഒക്കെ സ്കോർ ചെയ്ത് ഒരുപാട് ആളുകളുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അവരെല്ലാവരും MBBS ആവാൻ വേണ്ടി പോവാണ്.
ഉം.
ഫ്രണ്ട്സായിട്ടൊക്കെ ഇനി മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പൊക്കെയാണ്.
അതെ അതെ.
ഇനി ലൈക്ക് പ്രിപ്പറേഷൻ സമയത്ത് ഏതെങ്കിലും ഒരു ചാപ്റ്റർ ഒഴിവായാൽ നല്ലതാണെന്ന് തോന്നിയ ഏതെങ്കിലും ചാപ്റ്റർ ഉണ്ടോ? ചുമ്മാ ഒന്ന് ആലോചിച്ച് എനിക്കിത് പഠിച്ചാൽ കിട്ടൂല എന്ന് തോന്നിയ ഏതെങ്കിലും ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നോ?
അങ്ങനെ
പെട്ടെന്ന് ഫിസിക്സിലോ ഈ ചാപ്റ്റർ ഇനി ഞാൻ ഒരിക്കലും പഠിക്കരുത്, ഇതോടുകൂടി തീരണമെന്ന് തോന്നിയ ഏതെങ്കിലും പോർഷൻസ് ഉണ്ടോ? ഇനോർഗാനിക്, ഓർഗാനിക്, അല്ലെങ്കിൽ ഈ പറയുന്ന ഫിസിക്കൽ ഏതെങ്കിലും ചാപ്റ്റർ
എനിക്ക് ആക്ച്വലി ഈ ഇലക്ട്രോ മാഗ്നറ്റിസത്തിൻ്റെ ആ ഭാഗത്ത് ഇലക്ട്രിക് ഫീൽഡ്സ് ചാർജസ്, അതുപോലെ മൂവിങ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം, അത് കുറച്ചൊരു കൺഫ്യൂസിങ്.
ഭാഗത്ത് വേറെ പ്രശ്നങ്ങളുണ്ട്? ആ ആ ബുദ്ധിമുട്ടായിരുന്നു,
അതല്ല, ക്വസ്റ്റ്യൻസ് ആക്ച്വലി ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷെ എനിക്ക് ആ കൺസെപ്റ്റ് ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ എനിക്ക് ആക്ച്വലി മെക്കാനിക്സ് ആയിരുന്നു കുറച്ചും കൂടി ഈസി.
കുറച്ച് പാടുണ്ടായിരുന്നു, ടൈം കൺസ്യൂമിങ് ആണ്. ഈസി, ഓക്കെ, എളുപ്പം.
ഈസി എന്നല്ല, അതും കുറച്ചും കൂടി മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പം.
കുറച്ചും കൂടെ രസമുണ്ടാവും ഒരു റിയൽ ലൈഫിനെയൊക്കെ നമുക്ക് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതുകൊണ്ട് തന്നെ അല്ലേ?
ക്വസ്റ്റ്യൻസ് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു പഠിക്കാൻ. ഉം.
അപ്പോൾ അതായിരുന്നു ഇഷ്ടം. മറ്റേത് ഒഴിവാക്കിയാൽ നല്ലതാന്ന്.
മറ്റേത് ആ ഒരു ടോപ്പിക് എനിക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നു.
ഓക്കെ. നിഹ ഈ മോക്ക് എക്സാം എഴുതുമ്പം എപ്പോഴും ടോപ്പ് മാർക്ക് തന്നെ ആയിരിക്കത്തില്ല വരുന്നത്, ചില സമയത്ത് ലോ മാർക്കായിരിക്കും ഉണ്ടാവും.
ചിലതിൽ
ആ സിറ്റുവേഷൻ എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്? പ്രഷർ ഉണ്ടാവും, അതിനെങ്ങനെയാണ് ഓവർകം ചെയ്യാൻ നിഹ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
ആക്ച്വലി എല്ലാ എക്സാമിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് മാർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ചില എക്സാമുകളിൽ പ്രത്യേകിച്ച് കെയർലെസ് മിസ്റ്റേക്സ് വരുമ്പോഴാണ് കൂടുതൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ NEET എക്സാമിന് നല്ലൊരു ദിവസമായിരിക്കും, അന്ന് നന്നായി എഴുതാൻ പറ്റും എന്നുള്ളൊരു ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുവന്നു. ഈ എക്സാമിൽ കുറഞ്ഞാലും NEET എക്സാമിന് കിട്ടുമായിരിക്കും, അങ്ങനത്തെ ഒരു ചിന്താഗതിയിലായിരുന്നു.
അപ്പം അങ്ങനെ തന്നെയായിരുന്നു പോസിറ്റീവ്. അതായത് ആഫ്റ്റർ that എന്തായാലും NEET ഇങ്ങനെ ആയിരിക്കത്തില്ല, ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും എന്നുള്ള ആ ഒരു പോസിറ്റീവ്
കാരണം ചില എക്സാമുകളിൽ ഡൗൺ ആയി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത എക്സാമിൽ അത് മേക്കപ്പ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പം NEET എക്സാമിന് അതുപോലെ പോസിറ്റീവ് ആയിരുന്നുള്ളൊരു
പോസിറ്റീവ് ആക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും അത് സക്സസ്ഫുൾ ആയിട്ട് എന്തായാലും എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാകുന്നത്, തോന്നിയത്.
എക്സാം എഴുതിയപ്പോൾ അങ്ങനെയല്ല തോന്നിയത്.
എന്തായാലും ഇപ്പോൾ ഒരു സമാധാനമുണ്ട്.
അതെ അതെ.
ഇനിയും അടുത്ത NEET 2026 എഴുതാൻ വേണ്ടി പോകുന്ന ആളുകൾ ഒരുപാട് പേര് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്, ലൈക്ക് റിപ്പീറ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ.
ഉം.
കാര്യം ഇങ്ങനെ എക്സാം വന്നാൽ എനിക്ക് എഴുതാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം നിഹയ്ക്ക് എന്താണ് തോന്നുന്നത്? നിഹ വിത്ത് this preparation എന്തായാലും ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. എക്സാം ഡിഫിക്കൽട്ടായ കട്ട് ഓഫ് താഴുമെന്നറിയാം.
ഉം. ആ.
ഇനി പ്രിപ്പറേഷൻ ഇപ്പോൾ ഒരു മോഡൽ കിട്ടിയോണ്ട് ഇതനുസരിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുകയും ചെയ്യും കുട്ടികൾക്ക്.
ആ ആ.
അവർക്ക് എന്ത് അഡ്വൈസ് ആണ് കൊടുക്കാനുള്ളത് ഒന്ന് NEET ക്രാക്ക് ചെയ്യാൻ വേണ്ടി ഓവറോൾ?
ആക്ച്വലി NEET ഇതിനോട് തന്നെ വളരെ താല്പര്യമുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അതായത് ഈ ഫീൽഡിലേക്ക് തന്നെ പോകണം എന്നുള്ളവർ റിപ്പീറ്റ് ചെയ്യുന്നത് നല്ലതാണ്.
നന്നായിരിക്കും.
പിന്നെ വെറുതെ ചില ഇപ്പം കുറേ പേര് വെറുതെ
വെറുതെ പോകുന്നതിൽ കാര്യമില്ല. ഞാൻ എപ്പോഴും പറയും, പാഷനേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ MBBS, BDS, BAMS, BHMSO, ചില ആളുകൾ പറയും എനിക്ക് ആയുർവേദം മതി എന്നാണ്, ചില ആളുകൾ പറയും എനിക്ക് ഫോറസ്ട്രി വേണമെന്ന്, ചില ആളുകൾ പറയും എനിക്ക് ഇന്ന സ്ഥലത്ത് പോകാൻ വേണ്ടി മാത്രമാണ് ഇത് വേണ്ടതെന്നുള്ള രീതിയിൽ പറയുന്ന ആളാണ്.
പാഷനേറ്റ് ആണെങ്കിൽ
അപ്പം നിങ്ങൾക്ക് NEET നേടിയിട്ട് ഏതെങ്കിലും ഒരു എക്സാമിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫീൽഡിലേക്ക് പോകാൻ പാഷനേറ്റ് ആയിട്ട് ആഗ്രഹമുണ്ട്, അതിന് നിങ്ങൾക്ക് കൃത്യമായ ബാക്ക്ലോഗ്സ് ഇല്ലാതെ അന്നെന്നുള്ളത് അന്നന്ന് പഠിക്കാമെന്നുള്ളല്ലേ. ബോർഡ് എക്സാം പോലല്ലേ ഈ പരിപാടി, അല്ലേ?
അല്ല അല്ല, അത് നല്ല ഡിഫറെൻ്റ് ആണ്.
അല്ല, ഒരിക്കലും അല്ല, നല്ല ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അന്നെന്നുള്ളത് അന്നന്ന് പഠിച്ചു പോകാമെന്നുള്ള നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാം, അല്ലേ? അവരോട് പറയാനുള്ളത് പോസിറ്റീവായിട്ട് പഠിച്ചാൽ കിട്ടുമെന്ന് തന്നെയാണ്. എന്താണ് പറയുക?
നമുക്ക് അതിനോടുള്ള പാഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഡൗൺ ആവുന്ന സമയത്തൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റും.
യെസ്, അപ്പോൾ ചിന്തിക്കാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെ തന്നെയാണ് നിഹയും പറയുന്നത്, അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു ഓൾ the best പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. തകർക്കുക. നിഹ അപ്പം മെഡിക്കൽ കോളേജിൽ അടിപൊളിയായിട്ട് പഠിച്ചു പോവുക. ഇഷ്ടപ്പെട്ട MBBS ഈ പറയുന്ന പോലെ കംപ്ലീറ്റ് ആയി അടിപൊളി PG ഒക്കെ ഇഷ്ടപ്പെടുന്ന കിട്ടട്ടെ, സൂപ്പർ സ്പെഷ്യാലിറ്റിയിലൊക്കെ തന്നെ പോകട്ടെ, നല്ലൊരു ഡോക്ടറായിട്ട് മാറട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും. ഡോക്ടർ നിഹയെ കാണാൻ ഞാനും എന്ത് ചെയ്യാണ് ആഗ്രഹിച്ചിരിക്കുകയാണ്.
Thank you sir.
Thank you, thank you, thank you, thank you.
Thank you sir.